ഹലോ ഫ്രണ്ട്സ്, Techniqued Malayalam ത്തിലെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ടൈറ്റിൽ പോലെ തന്നെ ഗെയിമിംഗ് ഡിവൈസസ്. അപ്പോൾ നിങ്ങളിൽ ഒരുപാട് പേര് ഗെയിമിംഗ് ചെയ്യണവരായിരിക്കും, അല്ലെങ്കിൽ ഗെയിമിംഗ് ചെയ്യാൻ ഇൻട്രസ്റ്റ് ഉള്ളവരായിരിക്കും. അപ്പോൾ നമ്മൾ ഫ്രീ ടൈം കിട്ടുമ്പോൾ നമ്മൾ ഗെയിമിംഗ് ചെയ്യുക, BGMI കളിക്കുക എന്നൊക്കെ ഉള്ളത് വലിയൊരു ഇൻട്രസ്റ്റും ഹോബിയുള്ള ഒരുപാട് പേരുണ്ട്. അപ്പോൾ അവർക്കായി ഗെയിമിംഗ് സ്മാർട്ട് ഫോൺസും ബ്രാൻഡ്സ് ഒരുപാട് ഇറക്കുന്നുണ്ട്. അതേ ഗെയിമിംഗ് സെൻട്രിക് ഡിവൈസസ് എന്ന് പറഞ്ഞാൽ അതിനകത്ത് വേപ്പർ ചേമ്പർ കൂളിംഗ് ഉണ്ടാവും, അതായത് പവർഫുൾ പ്രോസസ്സർ ആകും, കുറച്ചും കൂടെ നല്ല വാല്യൂ ഫോർ മണി പാക്കേജ് ആവും, അങ്ങനെ നല്ല റിഫ്രഷ് റേറ്റും നല്ല ഡിസ്പ്ലേയും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഹീറ്റ് ഡിസിപ്പേഷന് വേണ്ടിയിട്ടുള്ള എക്സ്ട്രാ എഫേർട്സ് ഒക്കെ എടുത്ത ഡിവൈസസ് ഒരുപാടുണ്ട്. എന്നാൽ അത് പ്രൈസ് കൂടിയതാവും. ചിലപ്പോൾ നമ്മൾ ഏറ്റവും നല്ല ഗെയിമിംഗ് ഡിവൈസ് എന്ന് പറഞ്ഞാൽ ഏസൂസിൻ്റെ ROG ഉണ്ട്, അതേപോലെ ബ്ലാക്ക് ഷാർക്ക് ഡിവൈസസ് ഉണ്ട്, അതേപോലെ നൂബിയൻ്റെ ഡിവൈസസ് ഉണ്ട്. അങ്ങനെയൊക്കെ ഒരുപാട് ഹൈ ആൻഡ് പ്രീമിയം ഡിവൈസസ് ഗെയിമേഴ്സിനായിട്ട് ഇറക്കുന്നുണ്ട്. എന്നാൽ നമ്മുടെ ഇന്ത്യയിൽ അങ്ങനത്തെ കുറേ ഡിവൈസസൊന്നും അത് പൊതുവെ വരൽ കുറവാണ്. എന്നാൽ നമ്മൾ ഈ വീഡിയോയിലൂടെ നോക്കുന്നത് 30,000 രൂപയ്ക്ക് താഴെ നിങ്ങൾക്ക് ഗെയിമിങ്ങിന് അനുയോജ്യമായ കുറച്ച് ഡിവൈസസ് ഏതൊക്കെയാണെന്ന് നമ്മൾ നോക്കുന്നത്. അപ്പോൾ എപ്പോഴത്തെ പോലെ ഈ ചാനൽ ആദ്യമായിട്ടാണെങ്കിൽ ആ സബ്സ്ക്രൈബ് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യുക, അതേപോലെ തന്നെ ബെൽ ഐക്കൺ ക്ലിക്ക് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് എല്ലാ വീഡിയോസിൻ്റെയും നോട്ടിഫിക്കേഷൻ കൂടെ ലഭിക്കുന്നതാണ്. അപ്പോൾ 30,000 രൂപ നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ നിങ്ങൾക്ക് മേടിക്കാൻ പറ്റിയ മികച്ച ഗെയിമിംഗ് ഡിവൈസ് ഏതൊക്കെയാണ്? അപ്പോൾ ഈ ലിസ്റ്റിൽ ആദ്യത്തെ ഡിവൈസ് എന്ന് പറഞ്ഞാൽ ഇപ്പോൾ അടുത്തിറങ്ങിയ പോക്കോ F6 ആണ്. അപ്പോൾ പോക്കോ F6 ഏറ്റവും പുതിയ ഡിവൈസാണ്. 29,999 ആണ് അത്. 30,000 രൂപ ഇതിൻ്റെ വില. ഇത് വളരെ പവർഫുൾ ആയ സ്നാപ്ഡ്രാഗൺ 8s Gen 3 പ്രോസസ്സറാണ്. അതും നമുക്കറിയാലോ 8 Gen 3-ൻ്റെ ഏതാണ്ട് ആ റേഞ്ചിൽ നിൽക്കുന്ന പെർഫോമൻസ് ആണ്. അതിനൊപ്പം തന്നെ നല്ല എന്താ പറയുക, ഗെയിമിങ്ങിന് ഒപ്റ്റിമൈസ്ഡ് ആയ ഒരു ചിപ്പാണ്. വേപ്പർ ചേമ്പർ, അതേപോലെ ഹീറ്റ് ഡിസിപ്പേഷന് വേണ്ടിയിട്ടുള്ള എക്സ്പീരിയൻസ്, അതേപോലെ 120 Hz AMOLED display, Dolby Vision ഉണ്ട്, പിന്നെ ഡോൾബി ഓഡിയോ സപ്പോർട്ടുണ്ട്, ഡോൾബി അറ്റ്മോസ് സപ്പോർട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു ഗെയിമിംഗ് സെൻട്രിക് ഡിവൈസാണ്. അതിനൊപ്പം തന്നെ നമുക്ക് കിട്ടുന്നത് 90 വാട്ട് ചാർജിങ്ങും 5000 മില്ലി ആമ്പ് ബാറ്ററിയാണ്. അപ്പോൾ നല്ലൊരു പവർഫുൾ സോളിഡ് പാക്കേജാണ്. ക്യാമറാസ് കുഴപ്പമില്ല. പിന്നെ ആൻഡ്രോയിഡ് 14-ഉം ഹൈപ്പർ OS ആണ് വരുന്നത്. ഇനി ഈ സെഗ്മെന്റിൽ അടുത്ത ഗെയിമിംഗ് ഡിവൈസ് എന്ന് പറഞ്ഞാൽ ഈ വർഷം ഇറങ്ങിയ ഡിവൈസ് അല്ല, എന്നാൽ വളരെ പവർഫുൾ ആയ സ്നാപ്ഡ്രാഗൺ 8+ Gen 1 ചിപ്പോടുകൂടി വന്ന OnePlus 11R ആണ്. OnePlus 11R കഴിഞ്ഞ വർഷം ഇറങ്ങിയതാണ്. 39,999 രൂപയ്ക്കാണ് ഇറങ്ങിയത്. എന്നാൽ ഇപ്പോൾ OnePlus 12R ഇറങ്ങിയപ്പോൾ ഇതിൻ്റെ വില കുറഞ്ഞ് വെറും 28,000 രൂപയ്ക്ക്, ഇൻക്ലൂഡിങ് കാർഡ് ഓഫീസിലൊക്കെ 30,000 റുപ്പീസിന് താഴെ വന്നിരിക്കുകയാണ്. ഇതിലും തന്നെ നമുക്ക് AMOLED display ആണ്, 120 Hz refresh rate ആണ്, നല്ല ബാറ്ററി ലൈഫാണ്, നല്ല ചാർജിങ് സ്പീഡാണ്, അതിനൊപ്പം തന്നെ നല്ല ഒരു പെർഫോമൻസ് ഓറിയൻറ്റഡ് ഡിവൈസാണ്. സ്നാപ്ഡ്രാഗൺ 8+ Gen 1ഓടുകൂടി വന്ന് OnePlus 11R ആണ് ഈ സെഗ്മെൻറ്റിലെ അടുത്ത ഡിവൈസ്. ഇനി മൂന്നാമത്തെ ഡിവൈസ് എന്ന് പറഞ്ഞാൽ റിയൽമിൻ്റെ GT 60 എന്ന് പറഞ്ഞ ഡിവൈസാണ്. ഈ അടുത്തിറങ്ങിയത്, ഒരു 2-3 വീക്സ് മുമ്പ് ഇറങ്ങിയത്. ഇതിനകത്ത് സ്നാപ്ഡ്രാഗൺ 7+ Gen 3 ചിപ്പാണ്. എഗെയിൻ വളരെ പവർഫുള്ളായ ഒരു മിഡ് റേഞ്ച് പ്രോസസ്സറാണ്. അതിനൊപ്പം തന്നെ ഇതിനകത്ത് 5500 മില്ലി ആമ്പോ ബാറ്ററി ഉണ്ട് എന്നുള്ളതാണ്. കുറച്ചും കൂടെ ബാറ്ററി കപ്പാസിറ്റി ഉണ്ട്. അതിനൊപ്പം തന്നെ നമുക്ക് again AMOLED display, 120 Hz refresh rate, അത്യാവശ്യം കുഴപ്പമില്ലാത്ത ഒരു ക്യാമറാസ് എക്സ്പീരിയൻസും എല്ലാം തന്നെ വന്നിട്ടുണ്ട്. ഡിസ്പ്ലേ ക്വാളിറ്റി ആണെങ്കിൽ നല്ലതാണ്. നല്ലൊരു പ്രൈസിങ്ങിലോടുകൂടിയാണ് വന്നിരിക്കുന്നത്. അഗെയിൻ 30,000 റുപ്പീസിന് താഴെയാണ് ഇതിൻ്റെയും പ്രൈസിങ് വരുന്നത്. അപ്പം റിയൽമി GT 60 ആണ് അടുത്ത ഒരു ഗെയിമിംഗ് ഡിവൈസ്. അഗെയിൻ വളരെ പവർഫുൾ ആയ ഒരു ഡിവൈസാണ്.
ഇനി ഈ ഡിവൈസിൽ അടുത്ത സെഗ്മെൻറ്റ്, അടുത്ത ഡിവൈസ് എന്ന് പറയാവുന്നത് വൺ പ്ലസിൻ്റെ ഡിവൈസാണ്. എഗെയിൻ ഇതും പുതിയൊരു ഡിവൈസ് അല്ല, OnePlus Nord 3. OnePlus Nord 3-ൻ്റെ പ്രത്യേകത വെച്ചാൽ ഡിമെൻസിറ്റി 9000 ചിപ്പാണ്, വളരെ പവർഫുൾ ആണ്. എഗെയിൻ ഇതൊരു 40,000 റുപ്പീസിൻ്റെ അടുത്ത് വന്ന, എഗെയിൻ ഇൻഫാക്ട് 35,000 റുപ്പീസിൻ്റെ മുകളിൽ വന്ന ഒരു ഡിവൈസാണ്. എന്നാൽ ഇപ്പോൾ വില കുറഞ്ഞ് അതും അറൗണ്ട് 26,000 റുപ്പീസിൻ്റെ ഉള്ളിലാണ് വന്നിരിക്കുന്നത്. ഇപ്പോൾ അഗെയിൻ നല്ല ഒരു പവർഫുൾ ഡിവൈസാണ്, ഗെയിമേഴ്സിനൊക്കെ വേണ്ടി നല്ല ഗെയിം കളിക്കാൻ പറ്റിയ ഒരു ഡിവൈസാണ്. Again 120 hertz refresh rate, AMOLED display, 5000 milli amp battery, അത്യാവശ്യം കുഴപ്പമില്ലാത്ത ക്യാമറ എക്സ്പീരിയൻസ്, വളരെ പവർഫുള്ളായ ഒരു ചിപ്പാണ്. Again AnTuTu score around 1 lakh, sorry, 10 ലാക്കിനടുത്താണ് വരുന്നത്. അപ്പോൾ അതും നല്ല ഒരു ഗെയിമിംഗ് ഡിവൈസാണ്. കുറച്ച് പഴയ ഡിവൈസാന്നേ ഉള്ളൂ, എന്നാലും നല്ലൊരു ക്വാളിറ്റി ഡിവൈസാണ്. ഇനി അടുത്തത് ഈ സെഗ്മെന്റിൽ പോക്കോൻ്റെയാണ്, Poco X6 Pro. Dimensity 8300 Ultra ചിപ്പോടുകൂടി വന്ന ഒരു പവർഫുൾ ഡിവൈസാണ് പോക്കോ X6 Pro. Again ആ സെഗ്മെന്റിൽ ഏറ്റവും മികച്ച പെർഫോമൻസ് തന്ന ഒരു ഡിവൈസാണ്. കാരണം അതിൻ്റെ പ്രൈസിങ് സ്റ്റാർട്ട് ചെയ്തത് 24,999 ആണ്. അപ്പോൾ ആ ഒരു സെഗ്മെന്റിൽ ഏറ്റവും മികച്ച ഒരു എക്സ്പീരിയൻസ് തന്ന ഒരു ഡിവൈസ് കൂടിയാണ് പോക്കോ X6 Pro. നല്ലൊരു ഡിവൈസാണ്. എഗെയിൻ ഗെയിമേഴ്സിന് വേണ്ടിയുള്ള ഒരു ഡിവൈസാണെന്ന് ഡെഫിനറ്റ്ലി പറയാം. പോക്കോൻ്റെ ഡിവൈസൊക്കെ തന്നെ F സീരീസും എക്സ് സീരീസും ഒക്കെ തന്നെ നല്ല പവർഫുൾ ഡിവൈസസുമാണ്, എന്ന വാല്യൂ ഫോർ മണി ഓഫറിംഗുമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ പോക്കോ X6 Pro അതേ ഒരു എക്സ്പീരിയൻസ് ഒക്കെ തന്നെ നിങ്ങൾക്ക് കിട്ടുന്നുണ്ട്. Again 120 hertz AMOLED display, പിന്നെ UFS 4.0, LPDDR5X RAM എല്ലാം തന്നെ നമുക്കൊരു 25,000 റുപ്പീസിൽ കിട്ടും എന്നുള്ളതാണ് അതിൻ്റെ ഒരു പ്രത്യേകത. നല്ല ഒരു പവർഫുൾ പാക്കേജാണ് പോക്കോ X6 Pro നൽകുന്നത്. ഇനി അടുത്തത് ഇൻഫിനിക്സിൻ്റെ ഒരു ഡിവൈസാണ്, ഇൻഫിനിക്സ് GT 20 Pro. അത് എഗെയിൻ ഡിമെൻസിറ്റി 8200 ചിപ്പാണ് വന്നിരിക്കുന്നത്. എഗെയിൻ അത് 25,000 റുപ്പീസിൻ്റെ താഴെ വരുന്ന ഒരു ഡിവൈസാണ്. ഇൻഫിനിക്സിൻ്റെ GT series gaming centric ഡിവൈസാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിന് ഗെയിമിംഗ് മോഡ്സും അങ്ങനത്തെ ഓപ്ഷൻസ് ഒക്കെ തന്നെ കൊടുത്തിട്ടുണ്ട്. അവിടെ 144 ഹെർട്സ് റിഫ്രഷ് റേറ്റും ഒരു ആമോലെഡ് ഡിസ്പ്ലേ ആണ് കൊടുത്തിരിക്കുന്നത്. അത്യാവശ്യം നല്ല ക്വാളിറ്റി. പിന്നെ പുറത്ത് നമുക്ക് കുറച്ച് ലൈറ്റ്സും അങ്ങനത്തെ ഒരു അട്രാക്റ്റീവായ ഒരു ഡിവൈസ് കൂടിയാണ്. അപ്പോൾ കുറച്ചും കൂടെ ബജറ്റ് സെഗ്മെന്റിലേക്കാണ് നോക്കുന്നതെങ്കിൽ, 25,000 രൂപയ്ക്ക് താഴെയാണ് നോക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കൺസിഡർ ചെയ്യാവുന്ന ഒരു ഡിവൈസാണ് ഇൻഫിനിക്സിൻ്റെ GT 20 സീരീസിലെ ഡിവൈസ്. എഗെയിൻ പവർഫുൾ ആണ്, അതിനൊപ്പം തന്നെ വാല്യൂ ഫോർ മണി പാക്കേജും കൂടിയാണ്. അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങൾക്ക് 30,000 രൂപയ്ക്ക് നിങ്ങൾക്ക് എടുക്കാവുന്ന നല്ല ഗെയിമിംഗ് സെൻട്രിക് ഡിവൈസസ്. ഇനി ഇതിൻ്റെ കൂടെ തന്നെ നമുക്ക് എടുക്കാവുന്ന വേറെ ഡിവൈസ് OnePlus Nord CE 4 എടുക്കാം. സ്നാപ്ഡ്രാഗൺ 7 Gen 3, കുഴപ്പമില്ലാത്തൊരു എക്സ്പീരിയൻസ് ഒക്കെ കിട്ടുന്നുണ്ട് കേട്ടോ. അഗെയിൻ വളരെ പവർഫുൾ അല്ലെങ്കിലും അത്യാവശ്യം ഗെയിമിങ്ങിനൊക്കെ അനുയോജ്യമായ ഒരു ഡിവൈസും കൂടിയാണ് അത്. അപ്പോൾ ഇതായിരുന്നു ഗെയിമിംഗ് സെൻട്രിക് ഡിവൈസസ് 30,000 രൂപയ്ക്ക് നിങ്ങൾക്ക് എടുക്കാവുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഏതാണ് നിങ്ങളുടെ ഒരു ഗെയിമിങ്ങിന് വേണ്ടി നിങ്ങളുടെ ചോയ്സ് ഏതായിരിക്കും, നിങ്ങൾ കമൻറ്റ് സെക്ഷനിൽ പോസ്റ്റ് ചെയ്യുക. എൻ്റെ അടുത്ത് ചോദിച്ചാൽ പ്രോബ്ലി പോക്കോ F6 ആയിരിക്കും. അതായിരിക്കും എനിക്ക് തോന്നുന്നത് ഏറ്റവും നല്ലൊരു പവർഫുൾ പാക്കേജ് എന്ന് പറയുന്നത്. സ്നാപ്ഡ്രാഗൺ 8s Gen 3 ആണ് വരുന്നത്. അതുകൊണ്ട് തന്നെ വളരെ പവർഫുൾ ആയ ഒരു ഡിവൈസാണ് പോക്കോ F6. അപ്പോൾ പ്രോബ്ലി എൻ്റെ അടുത്ത് ചോദിച്ചാൽ ഏതാ പിക്ക് ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രോബ്ലി ഞാൻ പോക്കോ F6 ആയിരിക്കും എടുക്കുക. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് സെക്ഷനിൽ പോസ്റ്റ് ചെയ്യാൻ മറക്കരുത്. അതിനൊപ്പം തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thanks for watching. Hope to see in next video. Have great day.